നാളെ ഇത് നമ്മളെ സർവേ ആണ്, ഇത് നിങ്ങളെല്ലാവരും വോട്ട് ചെയ്തതിൻ്റെ കണക്കാണ്. അത് സ്വർണ്ണവില കൂടാനാണ് സാധ്യത എന്നുള്ളതാണ് കൂടുതൽ ശതമാനം. ഞാൻ അതല്ല പറയാൻ വന്നത്. ഞാൻ എന്താ അറിയോ, നാളെ ചർച്ച നാളെ തന്നെയാണ്, അല്ലാതെ ആഴ്ചയുടെ മിഡിലോ ലാസ്റ്റോ ഒന്നല്ല. നാളെ തന്നെയാണ് സൗദി അറേബ്യയിലെ ചർച്ച നടക്കുന്നത്. അപ്പോൾ ഗോൾഡ് സെലൻസ്കി ഇപ്പോൾ കൂടുതൽ എന്താണ് ഈ പ്രത്യേകിച്ച് അമേരിക്ക ട്രംപ് സെലൻസ്കി പ്രശ്നത്തിന് ശേഷം സെലൻസ്കി ഇപ്പോൾ ഒരുവിധം റെഡിയാണ് ചർച്ചക്ക്. ഇത് അവസാനിപ്പിക്കുന്നതിനുള്ള കാര്യങ്ങൾ തന്നെയാണ് അമേരിക്കയും റഷ്യയൊക്കെ നീക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കുർസ്ക് റീജിയൻസിലൊരു വില്ലേജ് റഷ്യ തിരിച്ചു പിടിച്ച ഇതൊക്കെ റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. ഇൻ്റലിജൻസൊക്കെ കളഞ്ഞല്ലോ ഉക്രൈന് കൊടുക്കുന്നത്, അമേരിക്ക ഇനി കൊടുക്കില്ല എന്നാണ് പറഞ്ഞിട്ട്. അപ്പോൾ ഡീല് വരാനുള്ള സാധ്യത നല്ലോണം ഉണ്ട്. അപ്പോൾ ഗോൾഡ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റ വരുന്ന ആഴ്ചയാണ്, അത് സ്വർണ്ണവില ഉയർത്തുന്ന ഫാക്ടറാണെങ്കിലും ഈ ജിയോ പൊളിറ്റിക്കൽ ടെൻഷന് ചെറിയ രീതിയിൽ അയവ് വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഒന്നൊന്ന് താഴേക്ക് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിങ്ങനെ ഉയരാനുള്ള സാധനം തന്നെയാണല്ലോ ഗോൾഡ്. 70-ഉം 80-ഉം 90-ഉം 1 ലക്ഷമൊക്കെ കടന്നു പോകാനുള്ള സാധ്യത ആയതുകൊണ്ട് എല്ലാ ആഴ്ചയിലും പുഷിങ് എപ്പോഴും അപ്വേർഡ് തന്നെ ആയിരിക്കും. പക്ഷേ ഈ സീസ് ഫയറിൻ്റെ സമയത്ത് നമുക്ക് അടുത്ത ആഴ്ച നമുക്ക് അങ്ങനെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഉയരും എന്ന് നമുക്ക് പറയാൻ വയ്യ. കഴിഞ്ഞ ഒരു 10 ആഴ്ചകളിൽ 9 ആഴ്ചയും സ്വർണ്ണവില ഉയർന്നിട്ടേ ഉള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മൾ കഴിഞ്ഞ ഒരു ആംഗിളിൽ, കാരണം സെലൻസ്കി അമേരിക്കയിലേക്ക് പോയ ആ ദിവസം അവിടുന്ന് പ്രശ്നമായി. പക്ഷേ അന്ന് എന്തായി, പിറ്റത്തെ ആഴ്ച ഇടിഞ്ഞു, അല്ല ഉയർന്നു ആ പ്രശ്നമായ ശേഷം. പക്ഷേ അമേരിക്കയിലേക്ക് പോകും എന്ന് പറഞ്ഞ ആഴ്ച സ്വർണ്ണവില എന്തായിട്ടുണ്ടായിരുന്നു, ഇത് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരാഴ്ച ആകെ ഇടിഞ്ഞൊരാഴ്ച, പിന്നൊക്കെ ഉയർന്നേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ സൗദി അറേബ്യ ബേസ് ചർച്ച നടക്കുമ്പോഴേ അത് മിക്കവാറും പ്രത്യേകിച്ച് മൺഡേ ചർച്ചയ്ക്ക് വരുമ്പോൾ ഒരു ഗോൾഡ് പ്രത്യേകിച്ച് നാളെ മൺഡേ ഒരു വലിയ രീതിയിൽ മോർണിംഗിൽ വലിയ രീതിയിലുള്ള പോസിറ്റീവ് മൂവ്മെൻറ്റ്സുകൾക്ക് സാധ്യതയില്ല, ഈ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷേ നോൺ ഫാം പേറോൾ ഡേറ്റ ഗോൾഡിന് അനുകൂലമായിട്ട് വന്നിട്ടുണ്ട് ലാസ്റ്റ് ഫ്രൈഡേ. അന്ന് സ്വർണ്ണവില കുതിച്ചു വന്നെങ്കിലും പിന്നീട് താഴേക്ക് വന്നേക്കാണ്. അപ്പോൾ ഒരു ചെറിയ രീതിയിൽ പിന്നെ ഡോളർ ആകെ വീക്കായി കിടക്കുകയാണ്, പറ്റ വീക്കിലാണുള്ളത്. അതിൽ നിന്ന് ചെറിയ രീതിയിലുള്ള മോചനം ഡോളറിനും കൂടിയും കിട്ടിക്കഴിഞ്ഞാൽ നാളെ വലിയ രീതിയിലുള്ള ഉയർച്ചയ്ക്ക് സാധ്യതയില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മളാ തകർച്ച നല്ലൊരു ആ ചർച്ചയ്ക്ക് പീസ് വരുമ്പോൾ ഒരു ഇടിവ് നമ്മൾ പ്രതീക്ഷിക്കുകയും വേണം എന്നുള്ള ഒരു നിഗമനമാണ് ഉള്ളത്. നോക്കാം നമുക്ക് എന്തൊക്കെ സംഭവിക്കും എന്നുള്ളത്. ഇപ്പോൾ ഉള്ള പ്രൈസ് 64,320 പവന്.